നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് വ്യാഴം രാശി മാറുന്നത് ഓരോ ലഗ്നക്കാർക്കും ഏത് തരത്തിലാണ് അനുഭവത്തിൽ വരുന്നത് എന്നുള്ളതാണ്. ലഗ്നത്തിന് പ്രാധാന്യമുണ്ട്, നക്ഷത്രമല്ല നമുക്ക് പ്രധാനം. അങ്ങനെയാണെങ്കിൽ ഒരു നക്ഷത്രത്തിൽ ജനിച്ച് അല്ലെങ്കിൽ ഒരു കൂറിൻ്റെ അടിസ്ഥാനത്തിൽ പറയുമ്പോഴും ആ കൂറിൽ ജനിച്ച ആൾക്കാർക്ക് എല്ലാവർക്കും ഒരേ ഫലമല്ല എന്ന് മനസ്സിലാക്കുക. ആ തിരിച്ചറിവ് നമ്മളിൽ ഉണ്ടാകുന്നിടത്തോളം കാലം ജനങ്ങളെ പറ്റിക്കാൻ എളുപ്പമായിരിക്കും, ജനങ്ങൾ പറ്റിക്കപ്പെടും. നക്ഷത്രത്തിനെ കൊണ്ട്, കൂറിനെ കൊണ്ട് ഷഷ്ടാഷ്ടമ ദോഷം, അതേപോലെ പിന്നെ നക്ഷത്രദോഷം, നക്ഷത്ര പൊരുത്തം, ഈ തരത്തിലുള്ള കാര്യങ്ങൾ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അത് കാരണം ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയാണെങ്കിലും ഗ്രഹനില, ഓരോരുത്തരും ജനിക്കുന്ന ഗ്രഹനിലയിലെ ലഗ്നം എന്നൊരു ഭാവമുണ്ട്, ഒരു ഒരു ഒന്നാം ഭാവം, അതിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ്, വിത്ത് റെസ്പെക്ട് ടു ലഗ്നമാണ് എല്ലാ കാര്യങ്ങളും അനുഭവത്തിൽ വരുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ജ്യോ എല്ലാ ഈ ഗോചരഫലം പറയുന്ന എല്ലാ ജ്യോതിഷികൾക്കും അറിയാം. പക്ഷേ ചന്ദ്രനെ കൊണ്ട്, അതായത് കൂറിനെ അടിസ്ഥാനപ്പെടുത്തി, നക്ഷത്രത്തിനെ അടിസ്ഥാനപ്പെടുത്തി ഫലം പറയുമ്പോൾ എളുപ്പമുണ്ട്. കൂടുതൽ ചിന്തിക്കേണ്ട, എല്ലാവരെയും ഒരേപോലെ നമുക്ക് പറഞ്ഞു പോകാൻ പറ്റും. നക്ഷത്രം എല്ലാവർക്കും അറിയാം, പക്ഷേ എല്ലാവരും അവരവരുടെ ലഗ്നം അറിയാനൊന്ന് ശ്രമിക്കണം എന്നുള്ളത് ഞാനൊരു ഇൻട്രഡക്ഷനായിട്ട് ഇവിടെ പറയുകയാണ്. അതേപോലെ മെയ് ഒന്നാം തീയതി മുതൽ വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് കടക്കുകയാണ്. മെയ് ഒന്നാം തീയതി ഇടവൻ രാശിയിലേക്ക് വ്യാഴം കടക്കുമ്പോൾ ഓരോ ലഗ്നക്കാർക്കുമുള്ള ഫലങ്ങൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് ഞാൻ പ്രത്യേകം പറയുന്നു. കാരണം വ്യാഴം രാശി മാറുമ്പോൾ വ്യാഴത്തിൻ്റെ മാത്രം ഗുണഫലങ്ങൾ ചിന്തിക്കുന്നത് ശാസ്ത്രീയമല്ല, അത് തിരിച്ചറിയുക. വ്യാഴം രാശി മാറുമ്പോൾ അതിനോടൊപ്പം സൂര്യൻ, കുജൻ, സൂര്യൻ, കുജൻ, ബുധൻ, ശുക്രൻ അങ്ങനെയുള്ള ഗ്രഹങ്ങളുമെല്ലാം മാറുന്നുണ്ട്. അതിനനുസരിച്ച് വേണം ഫലമുണ്ടാകുന്നത്. സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ്. വ്യാഴം രാശി മാറുമ്പോൾ വ്യാഴത്തിൻ്റെ അനുഭവ ഗുണം മാത്രം കിട്ടും എന്ന് വിചാരിക്കേണ്ട. അതേപോലെ ചൊവ്വയുടെ ദുസ്ഥാനാടിസ്ഥാനത്തിലുള്ള ദോഷഫലവും ചേർന്ന് തന്നെ അനുഭവത്തിൽ വരും, അതും കൂടി മനസ്സിലാക്കുക. അപ്പം ഞാൻ Meda Lagnam, മേടലഗ്നത്തിൽ ജനിച്ച ഒരാൾക്ക് വ്യാഴം രാശി മാറുന്നത് എങ്ങനെ, എങ്ങോട്ടാണ്, ഏത് ഭാവത്തിലേക്കാണ്, അതിൻ്റെ അനുഭവങ്ങൾ എങ്ങനെ എന്നുള്ളത് ഞാൻ പറയാം. മേടൻ മേ മേടലഗ്നക്കാർക്ക് ലഗ്നത്തിൽ ആ കാലഘട്ടത്തിൽ സൂര്യനും വ്യാഴവും ഉണ്ടായിരിക്കുന്ന സമയമാണ്. ആ ലഗ്നത്തിലെ സൂര്യൻ അതേപോലെ വ്യാഴം ഉണ്ടായിരിക്കുന്ന കാലഘട്ടം ആകുമ്പോൾ വ്യാഴം രണ്ടിലേക്ക് മാറുകയാണ്. ആ മേടലഗ്നത്തിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴം മാറുന്നു. അങ്ങനെ വരുമ്പോൾ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പരദേശത്തേക്ക് പോകാൻ നിൽക്കുന്ന മേടലഗ്നക്കാർക്ക് ഗുണകരമായിരിക്കും. കാരണം രണ്ടാം ഭാവം വിദ്യാഭാവമാണ്. അത് പന്ത്രണ്ടാം ഭാവാധിപത്യം കൂടിയുള്ള ലഗ്നമായിരിക്കുന്നു. ആ അതുകൊണ്ടാണ് വിദ്യാഭ്യാസ കാര്യമായിട്ട് പരദേശത്തേക്ക് അല്ലെ ദൂരദേശത്തേക്ക് പോകാമെന്ന് പറയാൻ കാരണം. അതേപോലെ പിതൃ വഴിയുള്ള ധനം ലഭിക്കാനുള്ള യോഗമുള്ള കാലഘട്ടമായിരിക്കും. അതുപോലെ തന്നെ ശുക്രനും ലഗ്നത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ആ കാലഘട്ടത്തിൽ. രണ്ടാം ഭാവാധിപൻ കൂടിയായ ശുക്രൻ ആ സമയത്ത് പിതാവ് വഴിയുള്ള ധനം ലഭിക്കാൻ വളരെ ഏറെ സാധ്യതയുണ്ട്. കൂടാതെ പതിനഞ്ചാം തീയതി മേടമാസത്തിൽ മേടമാസത്തിൽ തന്നെ മേടത്തിൽ നിന്ന് ഇടവത്തിലേക്ക് സൂര്യൻ പകരുന്ന ഒരു സമയം, അതായത് മെയ് പതിനഞ്ചാം തീയതി ആകുമ്പോൾ സൂര്യൻ രണ്ടിലേക്ക് കടക്കും. അങ്ങനെ സൂര്യൻ രണ്ടിലേക്ക് കടക്കുന്നതും ശുക്രനും സൂര്യനും വ്യാഴവും കൂടി ഒരു രാശിയിലേക്ക് വരുമ്പോൾ രണ്ടാം ഭാവസംബന്ധമായ അനുഭവ പുഷ്ടികളും അതേപോലെ കലാമേഖലയിൽ നിൽക്കുന്നവർക്ക് അനുഭവ ഗുണവും ഗവൺമെന്റ് സംബന്ധിക്കുന്ന കാര്യങ്ങൾക്ക് എന്തെങ്കിലും ആനുകൂല്യം ലഭിക്കാനും സർക്കാരിൽ നിന്ന് ഗുണം ലഭിക്കാനും യോഗമുള്ളൊരു കാലഘട്ടമാണ്. വിദേശ ധനം, വിദേശ കർമ്മം, വിദേശ യാത്രകൾക്ക് യോഗമുള്ളൊരു കാലഘട്ടമാണ്. അതേപോലെ വിവാഹാദി കാര്യങ്ങൾക്ക് ശ്രമിക്കുന്നവർക്ക് വിവാഹാദി കാര്യങ്ങൾക്ക് ഏറ്റവും അനുകൂലമായിട്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. മേടലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് വ്യാഴത്തിൻ്റെ ഒരു രാശിമാറ്റം കൊണ്ട് അനുഭവത്തിൽ വരുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെ ബുധൻ ലഗ്നത്തിലേക്ക് കടക്കുന്ന ഒരു സമയവും കൂടിയാണ്. പക്ഷിഗ്രഹമായ ബുധൻ ലഗ്നത്തിലേക്ക് കടക്കുമ്പോൾ പരദേശ ബന്ധത്തിന് കൂടുതൽ ആക്കം കൂടുന്നു. കൂടാതെ കമ്പ്യൂട്ടർ മേഖല, അതേപോലെ ഫിലിം മേഖല, എഴുത്തുകാര്, എഴുത്തുകുത്ത് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ, സ്ക്രിപ്റ്റ് റൈറ്റിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. എന്നാൽ ആ കാലഘട്ടത്തിൽ ചൊവ്വ പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് കാൽപാദത്തിനോ കാൽമുട്ടിനോ ചെറിയ മുറിവുകൾക്ക് പരുക്കുകൾക്കും ഒക്കെ കാലഘട്ട അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ് മെയ് മാസത്തിൽ. വ്യാഴം രാശി മാറുന്നത് മെയ് ഒന്നാം തീയതിയാണ്. ആ ഒരു മാസത്തിന്റെ ഫലമാണ് ഞാൻ ഈ കാലഘട്ടത്തിലെ പറഞ്ഞത്. കാരണം ചൊവ്വ ആ മാസത്തിൽ പന്ത്രണ്ടിൽ സഞ്ചരിക്കുന്നു. അതേപോലെ തന്നെ സൂര്യനും ശുക്രനും രണ്ടിൽ കടക്കുന്നു, വ്യാഴം രണ്ടിൽ കടക്കുന്നു, രാഹു പന്ത്രണ്ടിൽ സ്ഥിതി ചെയ്യുന്നു, ശനി പതിനൊന്നാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിനെയൊക്കെ ആസ്പദമാക്കിയാണ് നമുക്ക് ഒരു മേടമാസത്തിൽ അല്ലെങ്കിൽ മെയ് മാസത്തിലെ ഉള്ള ഒരു ഈ വ്യാഴം രാശി മാറുന്നതിൻ്റെ സമ്മിശ്രമായിട്ട് മറ്റ് ഗ്രഹങ്ങളുടെയും കൂടെ ഫലം ചേർത്താണ് ഞാനിവിടെ പറയുന്നത്. അതേപോലെ കുറച്ച് അലസത, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ യോഗമുള്ള കാലഘട്ടമാണ്. ഇനി അതേപോലെ മേ മേ ചിങ്ങ മേടലഗ്നത്തിൽ തന്നെ ജനിച്ചവർക്ക് ജൂൺ മാസമാകുമ്പോഴുള്ള ഫലം എന്തായിരിക്കും? ജൂൺ രണ്ടാം തീയതി ആകുമ്പോൾ ചൊവ്വ മേടൻ രാശിയിലേക്ക് വരുന്നു. ലഗ്നാധിപനായ ചൊവ്വ ലഗ്നത്തിലേക്ക് കടക്കുന്ന ഒരു സമയമാണ്. ലഗ്നത്തിന് പുഷ്ടി ഉണ്ടാകും. എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാനൊക്കെ ഏറ്റവും ഉചിതമായ ഒരു കാലഘട്ടമാണ്. രണ്ടാം ഭാവത്തിൽ വ്യാഴമുണ്ട്. ധനപരമായിട്ട് പിതൃ വഴിയുള്ള സ്വത്തുക്കൾ അല്ലെങ്കിൽ പിതാവിൻ്റെ അടുത്ത് നിന്നുള്ള ഭൂമി ലാഭം, അങ്ങനെയൊക്കെയുള്ള അനുഭവ ഗുണങ്ങൾ കിട്ടാം. അതേപോലെ പൂർവികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ അനുഭവത്തിൽ വരാം. അതേ കാലഘട്ടത്തിൽ തന്നെ വിദ്യാഭ്യാസപരമായിട്ടോ കലാരംഗത്ത് നിൽക്കുന്നവർക്കോ ഏറ്റവും അനുകൂലമായിട്ടുള്ള സാ സാഹചര്യം ഉണ്ടാകുന്നു. വിവാഹാദി കാര്യങ്ങളിൽ കൂടി ലാഭം, വിവാഹാദി കാര്യങ്ങളിൽ കൂടി പുഷ്ടി, ഭൂഷണാദികൾ, ആടയാഭരണ ഗുണങ്ങളെല്ലാം ജൂൺ മാസത്തിൽ മേടലഗ്നക്കാർക്ക് ലഭിക്കാൻ യോഗമുള്ളൊരു കാലഘട്ടമാണ്. അതേപോലെ ആ കാ ആ മാസത്തിൽ തന്നെ ജൂൺ മാസത്തിൽ തന്നെ സൂര്യൻ രാശി മാറി മിഥുനത്തിലേക്ക് കടക്കും. സൂര്യനും ബുധനും ശുക്രൻ രാശി മാറുന്നുണ്ട്. ആ സംഭവം സമയത്തും കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ മേടലഗ്നക്കാരായിരിക്കും. അതായത് വ്യാഴം രാശി മാറുന്നതിനോടൊപ്പം മറ്റ് ഗ്രഹങ്ങളുടെ സപ്പോർട്ടോട് കൂടി അനുഭവ ഗുണങ്ങൾ എങ്ങനെ വലി വരുന്നു എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. അതേപോലെ തലവേദന, മൈഗ്രെയിൻ പോലുള്ള ശിരസിന് ഏതെങ്കിലും പരിക്ക് മുതലായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും യോഗമുണ്ട്. വാഹന യാത്രയ്ക്ക് ഒക്കെ അല്പശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ജൂൺ മാസത്തിൽ മേടലഗ്നക്കാർക്ക് ഉചിതമായിരിക്കും എന്നുള്ളതാണ് ഇത് മൂലം പറയാനുള്ളത്. അതേപോലെ വിദേശ സഞ്ചാരം, പരദേശ യാത്ര, അതേപോലെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ദൂരദേശത്തേക്ക് പോകുന്നവർക്ക് അനുകൂലാവസ്ഥ, എക്സാമിനേഷൻ എഴുതിയിട്ട് വെയിറ്റ് ചെയ്യുന്ന, ജോബിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സംഭവങ്ങൾ, സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ എല്ലാം ലഭിക്കാനും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. അതേപോലെ മേടലഗ്നക്കാർക്ക് ജൂലൈ മാസത്തിലുള്ള ഫലം എങ്ങനെയെന്ന് നോക്കാം. ജൂലൈ മാസത്തിലേക്ക് ചൊവ്വ മേടത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അതേസമയം പതിമൂന്നാം തീയതി ആവുമ്പോൾ, ജൂലൈ പതിമൂന്നാം തീയതി ആകുമ്പോൾ ഇടവത്തിലേക്ക് കടക്കും. രണ്ടാം ഭാവത്തിലേക്ക് ലഗ്നാധിപൻ വരുമ്പോഴും ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ കൃഷി മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, ഭൂമിയിൽ കൂടിയുള്ള ലാഭം ലഭിക്കേണ്ടവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്.
അതേപോലെ രണ്ടിൽ നിൽക്കുന്ന വ്യാഴം, വ്യാഴം രാശി മാറുന്നതിനെ കുറിച്ചാണ് നമുക്ക് ഇന്ന് ഇവിടെ നോക്കുന്നത്. അപ്പോൾ രണ്ടിൽ നിൽക്കുന്ന വ്യാഴം അധ്വാനത്തിൽ കൂടി, ഈ മേടലഗ്നക്കാരൻ്റെ അധ്വാനത്തിൽ കൂടിയുള്ള ധനം കൊടുക്കാനുള്ള യോഗത്തെയും കൊടുക്കുന്നു. അതുപോലെ തന്നെ സൂര്യനും ശുക്രനും കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ നിൽക്കുന്നു. ഫിലിം ഫീൽഡ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക് ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ നിൽക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. പിന്നെ ബുധനും ശുക്രനും കൂടി കർക്കിടകത്തിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ ഒരു കാലഘട്ടം. അങ്ങനെ കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ മാത്രമല്ല, കമ്പ്യൂട്ടർ മേഖലയുമായിട്ട് ടാലി, അക്കൗണ്ടിങ്, ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വൈദ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയം ആ കാലഘട്ടത്തിൽ വരും. സർവീസിൽ കൂടി പ്രൊമോഷൻ ലഭിക്കാനോ അതേപോലെ തന്നെ ദൂരദേശത്തേക്ക് യാത്ര ചെയ്യാനോ ജോലി സംബന്ധമായിട്ട് ഒരു ഉറപ്പ് ഉയർന്ന പൊസിഷനൊക്കെ വരാനോ ഈ ജൂലൈ മാസത്തിൽ മേടലഗ്നക്കാർക്ക് അനുകൂലമായിരിക്കും. ഇനി ഓഗസ്റ്റ് മാസത്തിൽ മേടലഗ്നക്കാരുടെ ഫലം എന്തായിരിക്കും എന്ന് നമുക്ക് നോക്കാം. ഓഗസ്റ്റ് മാസത്തിൽ ഏകദേശം രണ്ടാം ഭാവത്തിൽ തന്നെയാണ് ചൊവ്വ നിൽക്കുന്നതെങ്കിലും ഓഗസ്റ്റ് ഇരുപത്തിയേഴാം തീയതി ആകുമ്പോൾ ചൊവ്വ രാശി മാറി മൂന്നാം ഭാവത്തിലേക്ക് കടക്കുന്നു. ഇളയ സഹോദര ഭാവത്തിൽ നിന്നുള്ള അനുഭവ ഗുണങ്ങൾ ലഭിക്കാനും മാതാവിൽ നിന്നുള്ള അനുഭവ ഗുണങ്ങൾ ലഭിക്കാനും അതേപോലെ തന്നെ ഗവൺമെന്റിൽ നിന്ന് ആനുകൂല്യം ലഭിക്കാനും പിന്നെ സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ലഭിക്കാനും സന്താനങ്ങൾ മുഖാന്തരം അനുകൂലമായിട്ടുള്ള അവസ്ഥകൾ ലഭിക്കാനും സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദൂരദേശത്തേക്ക് പോകാനോ അവർക്ക് ജോലി സംബന്ധമായ കാര്യങ്ങൾ ലഭിക്കാനോ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ജോലി സംബന്ധമായ കാര്യങ്ങൾ ലഭിക്കാനോ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതേപോലെ ടെക്സ്റ്റൈൽസ് മേഖലയിലും കൺസ്ട്രക്ഷൻ മേഖലയിലും നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടം വരുന്ന സമയമാണ് ഓഗസ്റ്റ് മാസത്തിൽ മേടലഗ്നത്തിൽ ജനിച്ചവർക്ക്. അതേപോലെ പരദേശ യാത്ര, ദൂരദേശ യാത്രയ്ക്കൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശ ധനം വരാനും യോഗമുള്ള കാലഘട്ടമാണ്. ഒരു പക്ഷേ നാട്ടിൽ നിന്ന് I T മേഖലയിൽ പ്രവർത്തിക്കുന്നവരായാലും വിദേശ കമ്പനികൾ നാട്ടിൽ നിൽക്കുകയായിരിക്കും, വിദേശത്തേക്ക് പോകണ്ട, വർക്ക് ഫ്രം ഹോം എന്നുള്ള ഓപ്ഷൻ അനുസരിച്ചിട്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വിദേശ കമ്പനികൾക്ക് വേണ്ടി ജോലി ചെയ്യാനും ഒക്കെ അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ് ഓഗസ്റ്റ് മാസത്തിൽ മേടലഗ്നത്തിൽ ജനിച്ചവർക്ക്. അതേപോലെ തന്നെ സെപ്റ്റംബർ മാസത്തിൽ മേടലഗ്നത്തിൽ ജനിച്ചവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബലം കിട്ടുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ സൂര്യൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കോ അല്ലെങ്കിൽ ഒരു കീർത്തി, പ്രശസ്തി, ഗവൺമെന്റിന്റെ അവാർഡുകൾ എന്തെങ്കിലും ഏതെങ്കിലും കാര്യങ്ങൾക്ക് പ്രസന്റ് ചെയ്യാനായിട്ട് ഇരിക്കുന്നെങ്കിൽ ആ ഒരു കാര്യം, അതായത് സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡോക്യുമെന്ററിയോ അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കാനോ, അതേപോലെ ഏതെങ്കിലും കമ്മ്യൂണിക്കേഷൻ മേഖല, അതായത് ആശയവിനിമയ രംഗത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ ഒക്കെ നല്ല അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിൽ ബുധൻ വക്രഗതിയിൽ കൂടി ആയതുകൊണ്ട് കുറച്ചുകൂടെ എഴുത്തു കുത്തുകൾക്കും ഏറ്റവും നല്ല സമയമാണ്. ബന്ധുക്കളുടെ ഗുണം ലഭിക്കാനോ വിവാഹാദി കാര്യങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കാനോ ഇഷ്ടവിവാഹം നടക്കാനോ ഒക്കെ മേടലഗ്നത്തിൽ ഉള്ളവർക്ക് സെപ്റ്റംബർ മാസം അനുകൂലമായിരിക്കും. കാരണം ശുക്രൻ നീചാവസ്ഥയിൽ കടന്ന് ഇരിക്കുന്ന കുറച്ച് കാലഘട്ടം കൂടിയായിരുന്നു. ആ നീചാവസ്ഥ മാറി ഏഴാം ഭാവത്തിലേക്ക് ഏഴാം ഭാവാധിപൻ കടക്കുന്ന ഒരു കാലഘട്ടമാണ് സെപ്റ്റംബർ മാസം പതിനെട്ട് പത്തൊൻപതാം തീയതി ആകുമ്പോൾ. അതിൻ്റെ അനുഭവ ഗുണങ്ങൾ ലഭിക്കും. കർമ്മസംബന്ധമായി കർമ്മത്തിൽ കൂടി ലാഭം ലഭിക്കാനും എന്നാൽ ചെറിയ അലർജി സംബന്ധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ് മേടലഗ്നക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ വ്യാഴം രാശി മാറുന്നതിൻ്റെ അനുഭവ ഗുണം പറയുന്നത്. അതേപോലെ തന്നെ ധനപരമായിട്ട് കർമ്മത്തിൽ കൂടി ധനം ലഭിക്കാൻ നല്ല യോഗമുള്ളൊരു കാലഘട്ടമാണ്. അതും വിദേശ ധനം ലഭിക്കാനാണ് ഏറ്റവും കൂടുതൽ അനുകൂലമായിരിക്കുന്നത്. ഇനി ഒക്ടോബർ മാസത്തിൽ മേടലഗ്നത്തിൽ ജനിച്ചവർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിൻ്റെ ഫലം എന്തെന്നാൽ, ഒക്ടോബർ മാസമാകുമ്പോഴത്തേക്ക് സൂര്യൻ കന്നിയിലേക്ക് പ്രവേശിക്കുന്നു. അതേപോലെ ബുധനും കന്നിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു സമയമാണ്. ശുക്രൻ രാശി മാറി വൃശ്ചികത്തിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടമാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് അത്ര നല്ല ഒരു കാലഘട്ടമല്ല. അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലോ സർവീസ് മേഖലയിലോ കീർത്തിയോ പ്രശസ്തിയോ ലഭിക്കാനുള്ള കാലം. വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വൈദ്യമേഖല, നിയമമേഖല, അതേപോലെ ടീച്ചിങ് പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്നവർക്കും വൈദ്യമേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും നിയമമേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് സിവിൽ സർവീസ് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. അതേ അതുപോലെ തന്നെ പിതൃ വഴിയുള്ള ലാഭം, പിതൃ വഴിയുള്ള ഭൂമി ലാഭം ലഭിക്കാനും സഹോദരങ്ങളുടെ ഗുണം ലഭിക്കാനും മൂത്ത സഹോദരങ്ങളുടെയും ഇളയ സഹോദരങ്ങളുടെയും അനുഭവ യോഗം ലഭിക്കാനും യോഗമുണ്ട്. പരദേശത്തുള്ള യോ യാത്ര ചെയ്യാനുള്ളൊരു യോഗമുണ്ട്. അല്പ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ വരാമെങ്കിലും ധനപരമായിട്ട് കർമ്മത്തിൽ കൂടി ധനപരമായിട്ടുള്ള വളർച്ച ഉണ്ടാകാൻ കർമ്മത്തിന്റെ ത്രികോണത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ടും രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ടും കർമ്മത്തിൽ കൂടിയുള്ള ധനം വരാം. മറ്റ് കാര്യങ്ങൾക്ക്, വിവാഹാദി കാര്യങ്ങൾക്ക് അല്ലാതെ ഉള്ള ഏതെങ്കിലും കാര്യ ആരോഗ്യ സൗഖ്യത്തിന് കുറവിന്, അലർജി സംബന്ധിക്കുന്ന കാര്യങ്ങൾക്ക്, അതേപോലെ അല്പം മടി ഉണ്ടാക്കുന്ന കാര്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ സമ്പത്തിന്റെ കാര്യത്തിൽ കർമ്മസംബന്ധമായിട്ട് പുഷ്ടിയുള്ള ഒരു കാലവും കൂടിയാണ് ഈ മേട മേടലഗ്നക്കാർക്ക് ഒക്ടോബർ മാസത്തിലെ ഫലം. ഇനി അതുപോലെ തന്നെ മേടലഗ്നക്കാർക്ക് നവംബർ മാസത്തിലുള്ള ഫലം എങ്ങനെയെന്ന് നോക്കാം. മേടലഗ്നക്കാർക്ക് നവംബർ മാസത്തിൽ വ്യാഴം രണ്ടിൽ നിൽക്കുന്നത് കൊണ്ട് അത്യാവശ്യം നല്ല അനുഭവ ഗുണം തന്നെ ആണ് കിട്ടുന്നത്. പക്ഷെ ഗവൺമെന്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ അല്പ കുറവ് വരാനും അതേപോലെ തന്നെ ചില സർക്കാർ കീർത്തി പ്രശസ്തി മുതലായ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾക്ക് അല്പ തടസ്സങ്ങൾ ഉണ്ടാകാനും യോഗമുണ്ട്. എന്നാൽ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഗവേഷണ വിദ്യയിൽ കൂടി കടക്കാൻ രണ്ടാം ഭാവ ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും ബുധനും ശുക്രനും എട്ടിൽ നിൽക്കുന്ന ആ ഭാവവുമായിട്ട് ഒരു ബന്ധം വരുന്നു. ആ അഷ്ടമ ഭാവവുമായിട്ട് വ്യാഴത്തിന് ബന്ധം വന്നാൽ ഗവേഷണ വിദ്യാഭ്യാസത്തിന് ഇറങ്ങിത്തിരിക്കുന്നവർക്ക് ഏറ്റവും ഉന്നമ ഉന്നത സ്ഥാനത്തെത്തിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയും കൂടിയാണ്. ചൊവ്വ രാശി മാറി നാലാം ഭാവത്തിൽ നീചാവസ്ഥയിൽ വരുന്നു. അല്പ സുഖക്കുറവുണ്ടായിരിക്കാം. അതേ അതേപോലെ തന്നെ ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങുന്നതിന് തടസ്സം, ലഗ്നാധിപൻ നീചത്തിലാകുമ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ അല്പ തടസ്സമുണ്ടായിരിക്കാം. എങ്കിലും വിദ്യാഭ്യാസ മേഖലയിൽ കൂടി അധികം ഗുണമുണ്ടാകും. അതേപോലെ തന്നെ കർമ്മ മേഖലയിൽ കൂടി നല്ല ഗുണവും ലാഭവും നേട്ടങ്ങളും ധനപരമായുള്ള ലാഭവും വിദേശ ബന്ധത്തിൽ നിൽക്കുന്നവർക്ക് നല്ല ഉന്നതിയിലെത്താനും അതേപോലെ കിട്ടേണ്ട കടങ്ങൾ, അതായത് നവംബർ മാസത്തില് ഒക്ടോബർ മാസത്തില് ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തില് എവിടെയെങ്കിലും കൊടുത്തിരിക്കുന്ന കടങ്ങൾ തിരിച്ചു കിട്ടാൻ അല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു കാലം. അതേപോലെ ടെക്സ്റ്റൈൽ മേഖലയിലും സ്വർണ്ണ വ്യാപാര മേഖലയ്ക്കും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ട് വരാനുള്ള കാലഘട്ടമാണ്. ഹോം അപ്ലയൻസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാലമാണ്. മേടലഗ്നത്തിൽ ജനിച്ച വ്യാഴത്തിൻ്റെ രാശി മാറി നിൽക്കുന്ന ഈ ഒരു കാലത്ത് വ്യാ മേടലഗ്നത്തിൽ ജനിച്ചവർക്ക് നവംബർ മാസത്തിലെ ഫല ഉള്ള ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ഇനി ഡിസംബർ മാസം അവർക്ക് എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. യഥാർത്ഥത്തിൽ ഡിസംബർ മാസം ആകുമ്പോൾ ലഗ്നാധിപൻ പിന്നെയും നീചാവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. അല്പ സുഖക്കുറവുണ്ടായിരിക്കാം, അലസത ഉണ്ടായിരിക്കാം. പക്ഷെ പിതൃ വഴിയുള്ള അല്ലെങ്കിൽ മാതൃ വഴിയുള്ള ഭൂമി ലാഭമോ കിട്ടാതെ കിടന്ന ഏതെങ്കിലും നിധി കിട്ടാനോ സമ്പത്ത് കിട്ടാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇതേപോലെ ആനുകൂല്യങ്ങൾ കിട്ടേണ്ടവർക്ക് കിട്ടാനുള്ള യോഗം, ക്രിയേറ്റീവായി ടെസ്റ്റ് എഴുതിയിട്ട് നിൽക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള യോഗം, പഠന പഠനത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർക്ക്, റിസർച്ച് പഠനത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്കും, ടീച്ചിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും, വൈദ്യ നിയമ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും, ഗവേഷണ പാടവത്തിൽ കൂടി പോകുന്നവർക്കും എല്ലാം ഉത്തമമായ ഒരു കാലഘട്ടമായിരിക്കും ഡിസംബർ മാസത്തിൽ. എന്നാൽ ആരോഗ്യപരമായിട്ട് അലർജി സംബന്ധിക്കുന്ന വിഷയമോ അല്ലെങ്കിൽ അല്പം മുറിവോ പിത്തപ്രകൃതമുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ മേടലഗ്നക്കാർക്ക് ഡിസംബർ മാസത്തിൽ അനുഭവത്തിൽ വന്നേക്കാം. ഇനി ജനുവരി മാസം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിൽ വ്യാഴം രാശി മാറി ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി നിൽക്കുമ്പോഴും മേടലഗ്നക്കാർക്ക് ജനുവരി മാസത്തിലുള്ള ഫലം ചിന്തിക്കുമ്പോൾ പിതാവിന് ഏറ്റവും ശ്രേഷ്ഠമായ ഉള്ള അവസ്ഥ, ഒരു പക്ഷേ ഈ മേടലഗ്നക്കാരൻ്റെ ജാതകന്റെ പിതാവിന് കീർത്തിയോ പ്രശസ്തിയോ ലഭിക്കാനോ പിതാവിന് അഭിവൃദ്ധി ലഭിക്കാനോ ഭാഗ്യ അനുഭവങ്ങൾ ലഭിക്കാനോ യോഗമുണ്ടാകാം. അല്ലെങ്കിൽ ഈ മേടലഗ്നത്തിൽ ജനിച്ച ജാതകന് പിതാവ് വഴി എന്തെങ്കിലും ലാഭമുണ്ടാകാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസത്തിന് ഏറ്റവും ഉന്നമ ഉന്നത സ്ഥാനത്തെത്താൻ അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. കർമ്മസംബന്ധമായ കാര്യങ്ങൾക്ക് ഏറ്റവും പുഷ്ടി ഉണ്ടായിരിക്കുന്ന ഒരു സമയമാണ്. വിവാഹത്തിൽ കൂടി ലാഭമുണ്ടാകാനുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ കർമ്മത്തിൽ കൂടി ലാഭമുണ്ടാകാനുള്ള യോഗമുള്ള ഒരു കാലഘട്ടമാണ്. കർമ്മത്തിൽ കൂടി ധനം വരാനും ഭാഗ്യത്തിൽ കൂടി ധനം വരാനും യോഗമുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ വക്രഗതിയിൽ ഇരിക്കുന്ന ഒരു കുജന്റെ അവസ്ഥ കൊണ്ട് ഭൂമി സംബന്ധമായിട്ട് സഹോദരങ്ങളുമായിട്ട് ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാനോ കലഹമുണ്ടാകാനോ അല്ലെങ്കിൽ തൊണ്ട ആശയവിനിമയം മൂലം എന്തെങ്കിലും പ്രശ്നമുണ്ടാകാനോ തൊണ്ടയ്ക്കോ അല്ലെങ്കിൽ ഉദരത്തിനോ ഏതെങ്കിലും ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും യോഗമുള്ളൊരു കാലഘട്ടമാണ്. അലർജി പോലുള്ള ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാം. കണ്ണിൻ്റെ കാഴ്ചക്കുറവ് മുതലായ ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാനോ അനുകൂലമായിട്ടുള്ള സമയമാണ്. വ്യാഴം രാശി മാറിയിരിക്കുമ്പോഴും മേടലഗ്നക്കാർക്ക് ജനുവരി മാസത്തിന്റെ ഫലം. ഇനി മേടലഗ്നക്കാർക്ക് ഫെബ്രുവരി മാസത്തിലെ ഉള്ള ഫലം, വ്യാഴം രാശി മാറി രണ്ടിൽ തന്നെയാണ് നിൽക്കുന്നതെങ്കിലും ചൊവ്വ രാ ചൊവ്വ വക്രത്തിൽ, ലഗ്നാധിപനായ ചൊവ്വ വക്രത്തിൽ വന്ന് മിഥുനൻ രാശിയിൽ നിൽക്കുന്നു. കമ്മ്യൂണിക്കേഷനിൽ കൂടി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ യോഗമുള്ളൊരു കാലഘട്ടമാണ്. എന്നാൽ ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക്, സർക്കാരിൽ നിന്ന് ആനുകൂല്യം കിട്ടാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. ഗവൺമെന്റിന്റെ എക്സാമിനേഷൻ, ഗവൺമെന്റ് പോസ്റ്റിങ്ങിന് വേണ്ടി എക്സാമിനേഷൻ എഴുതി നിൽക്കുന്നവർക്ക് ഗവൺമെന്റ് പോസ്റ്റിംഗ് ലഭിക്കാൻ യോഗമുള്ളൊരു കാലഘട്ടമാണ്. വിദേശ ബന്ധം, വിദേശ ധനം വരാൻ യോഗമുള്ള കാലഘട്ടമാണ്. കർമ്മസംബന്ധമായിട്ട് ദൂരദേശ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായ സാഹചര്യമാണ്. കളത്രം വഴി ലാഭമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കളത്രത്തിന് പരദേശത്തേക്കുള്ള ബന്ധമുണ്ടാകാനും അതേപോലെ വിവാഹത്തിൽ കൂടി സമ്പത്ത് അഭിവൃദ്ധി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ലഭിക്കാനും യോഗമുള്ള കാലഘട്ടമാണ് ഫെബ്രുവരി മാസത്തിൽ. വ്യാഴം രാശി മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ മേടലഗ്നക്കാരുടെ ഫലം എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി മാർച്ച് മാസത്തിൽ മേടലഗ്നക്കാർക്ക് വ്യാഴം രാശി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വ്യാഴം ഇഷ്ടസ്ഥിതിയാണ്. എന്നാൽ വക്രഗതിയിലുള്ള ചൊവ്വ ആ തരത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അല്പ ആരോഗ്യ പ്രശ്നം, അതേപോലെ ശത്രു ഉണ്ടാകാനുള്ള അവസ്ഥ, ശത്രുക്കൾ മൂലം ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ, അതേപോലെ ഭൂമിയിൽ നിന്നുള്ള ഏതെങ്കിലും കേസ്, വഴക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള കാലം. എന്നാൽ ശത്രുവിനെ ജയിക്കാൻ ഏറ്റവും മഹത്തരമായ ഉള്ള ഒരു കാലഘട്ടം കൂടിയാണ്. സർക്കാരിൽ നിന്ന് ലാഭം കിട്ടാനുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വേണ്ടി ദൂരദേശത്തേക്ക് പോകാനുള്ള കാലഘട്ടമാണ്. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, സന്താനങ്ങൾ മുഖാന്തരം ലാഭമുണ്ടാകുന്ന കാലഘട്ടമാണ്. നിയമമേഖലയിലും ഉള്ളവർക്കും വൈദ്യമേഖലയിലുള്ളവർക്കും അതേപോലെ സർവീസ് മേഖലയിലുള്ളവർക്ക് എല്ലാവർക്കും ടീച്ചിങ് മേഖലയിലുള്ളവർക്ക് എല്ലാവർക്കും അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ജ്വല്ലറി ടെക്സ്റ്റൈൽസ് മേഖലയിൽ നിൽക്കുന്നവർക്കോ നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാകാൻ യോഗമുള്ളൊരു കാലഘട്ടമാണ്. വിദ്യാഭ്യാസ ത്തിന് ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മേടലഗ്നത്തിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് ഏറ്റവും പഠനത്തിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് മാർച്ച് മാസത്തിൽ ഈ വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിനെ തുടർന്ന് ഉള്ള ഒരവസ്ഥ. ഇനി ഏപ്രിൽ മാസം, ഏപ്രിൽ മാസത്തിലാണ് നമ്മുടെ വ്യാഴം രാശി മാറിയിട്ട് ഏകദേശം ഒരു വർഷം കംപ്ലീറ്റ് ആകുന്ന ഒരു കാലഘട്ടം. വ്യാഴം രാശി മാറി ഒരു വർഷം പൂർത്തിയാകുമ്പോൾ മേട ലഗ്നക്കാർക്ക് ഏറ്റവും പുഷ്ടി കിട്ടുന്ന ഒരു കാലഘട്ടമായിരിക്കും ഏപ്രിൽ മാസത്തിൽ. അപ്പോഴും ചൊവ്വയുടെ വക്രഗതി കഴിഞ്ഞിട്ടില്ല, ചൊവ്വ വക്രഗതിയിൽ തന്നെയാണ്. അപ്പോൾ അല്പശ്രദ്ധയോടുകൂടി വേണം എല്ലാ കാര്യങ്ങൾക്കും ഇടപെടാൻ. എടുത്തു ചാടി ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശത്രുക്കളെ സൃഷ്ടിക്കാൻ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ ദൈവാധീനം അല്പം ഉള്ളത് കൊണ്ട് എല്ലാത്തിൽ നിന്ന് രക്ഷപ്പെടാൻ യോഗമുള്ളൊരു സമയമാണ്. കർമ്മത്തിൽ കൂടിയുള്ള ധനം വരാനുള്ള യോഗം. എന്നാൽ കണ്ണിന്, ഉദരത്തിന്, അടിവയറിന് തുടങ്ങിയ സ്ഥലങ്ങളിൽ ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രത്യേകമായിട്ട് ചിന്തിക്കാനുള്ളത് ശനി രാശി മാറുന്നു എന്നുള്ളതാണ്. ശനിയും രാശി മാറി മീനൻ രാശിയിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടമാണ് ഏപ്രിൽ മാസത്തിൽ. കർമാധിപൻ കൂടിയായ മേടലഗ്നക്കാർക്ക് കർമാധിപനും പതി ലാഭസ്ഥാനാധിപനും കൂടിയായ ശനി കടക്കുന്ന ഒരു സമയമാണ്. മീനത്തിലേക്ക് കടക്കുന്ന സമയം, അതായത് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് കടക്കുന്ന ഒരു സമയമാണ്. ആ കാലഘട്ടത്തിൽ വക്രഗതി കഴിഞ്ഞ് ചൊവ്വ മൂന്നാം തീയതി, ഏപ്രിൽ മൂന്നാം തീയതി ചൊവ്വ കർക്കിടകൻ രാശിയിൽ നീചാവസ്ഥയിലേക്ക് പിന്നെയും കടക്കുന്നു. അങ്ങനെയിരിക്കുമ്പോൾ ശനി പന്ത്രണ്ടിലേക്ക് വരുമ്പോൾ കർമ്മസംബന്ധമായിട്ട് പന്ത്രണ്ടാം ഭാവത്തിന്റെ അനുഭവ ഗുണങ്ങൾ ലഭിക്കാനുള്ള യോഗമുള്ള കാലഘട്ടമാണ്. വിദേശധനം ലഭിക്കാനുള്ള കാലഘട്ടമാണ്. അതേപോലെ വിദ്യാർത്ഥികൾക്ക് വിദേശത്തേക്ക് പോയി പഠിക്കാനുള്ള യോഗമുള്ള ഒരു കാലഘട്ടമാണ്. വിവാഹാദി കാര്യങ്ങളിൽ ഏറ്റവും അനുകൂലമായിട്ടുള്ള കാലഘട്ടം കൂടിയാണ് ഈ ഒരു കാലഘട്ടം. അങ്ങനെ പന്ത്രണ്ട് ലഗ്നക്കാർക്കും വ്യാഴം രാശി മാറുമ്പോൾ ഓരോ മാസത്തെയും ഫലമാണ് ഞാൻ ഇവിടെ അനു അവതരിപ്പിച്ചത്. അതേപോലെ തന്നെ മെയ് പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ച് വരെ വ്യാഴം ഇടവൻ രാശിയിലേക്ക് നിൽക്കുകയാണ്. ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് കടക്കുന്നത് മെയ് പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി അഞ്ചിലാണ്. ആ കാലഘട്ടം വരെ പന്ത്രണ്ട് ലഗ്നക്കാർക്കും ഓരോ ഗ്രഹങ്ങളുടെ സഞ്ചാരവും ഏതൊക്കെ ഭാവത്തിലാണോ വരുന്നത് അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ഓരോ മാസത്തിൻ്റെയും ഫലം. വ്യാഴം മാത്രം രാശി മാറി ഒരു രാശിയിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ അതേപോലെയുള്ള എല്ലാ അനുഭവങ്ങളും ഒന്നിച്ചു തരുമെന്ന് വിചാരിക്കരുത്. ഓരോ ഗ്രഹങ്ങളും ആ രാശി ഓരോ രാശികളിലേക്ക് മാറി നിൽക്കുന്നതിൻ്റെ ഫലവും കൂടി ചേർത്ത് വേണം നമുക്ക് ചിന്തിക്കാൻ. ഓരോ മാസങ്ങളിലും അല്ലെങ്കിൽ ഓരോ കാലഘട്ടത്തിൻ്റെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസത്തിൻ്റെ ഗ്യാപ്പിൽ ഓരോ ഗ്രഹങ്ങളും രാശി മാറുന്നു. അത് ഒരു കാരണവശാലും ചന്ദ്രൻ്റെ അടിസ്ഥാനപ്പെടുത്തി, അതായത് നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തി അല്ലെ കൂറിൻ്റെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിച്ചാൽ ഉത്തമമാകില്ല. ഭാവത്തിൻ്റെ അനുഭവമാണ് നമുക്ക് കിട്ടേണ്ടത്. ഭാവാനുഭവം കിട്ടണമെങ്കിൽ ലഗ്നം തന്നെയാണ് അനുഭവത്തിൽ വരേണ്ടത്. ലഗ്നം കൊണ്ട് പന്ത്രണ്ട് ഭാവത്തിൽ കൂടി പന്ത്രണ്ട് രാശികൾക്ക് പറയുന്ന അനുഭവങ്ങൾ കൂടി ചേർത്ത് ചിന്തിക്കണം. ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിച്ചത് മേടലഗ്നക്കാരുടെ വ്യാഴത്തിന്റെ രാശിമാറ്റത്തിന്റെ പന്ത്രണ്ട് രാശികളിൽ പന്ത്രണ്ട് മാസങ്ങളിൽ കൂടി സഞ്ചരിക്കുന്നതിൻ്റെ ഫലമാണ്. അടുത്തത് ഇടവ ലഗ്നക്കാർക്കുള്ള ഫലമായിരിക്കും പറയാനുള്ളത്. അടുത്തത് തുടർന്ന് നമുക്ക് അടുത്തടുത്ത എപ്പിസോഡുകളിൽ കാണാം. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത എപ്പിസോഡ് ഇടവ ലഗ്നക്കാർക്ക് വ്യാഴത്തിന്റെ രാശിമാറ്റം പന്ത്രണ്ട് മാസങ്ങളിൽ എങ്ങനെയായിരിക്കും ഫലം ചെയ്യുന്നതെന്നുള്ളത് പരിശോധിക്കാം.